നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. തലകറക്കം ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തിലും കണ്ടുവരാറുണ്ട്. ഇത് ഒരു അസുഖമല്ല, ഇതൊരു രോഗലക്ഷണമാണ്. പല കാരണങ്ങൾ കൊണ്ടും തലകറക്കം ഉണ്ടാവാറുണ്ട്. മെയിനായിട്ട് ഇത് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഉണ്ടാവാറ്. ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ബാലൻസിങ്ങിന്റെ പ്രോബ്ലം ഉള്ളവർക്കാണ്. അതായത് പെട്ടെന്ന് കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, അല്ലെങ്കിൽ മുകളിലോട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ താഴോട്ട് നോക്കുമ്പോഴൊക്കെ തലകറക്കം അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉള്ളവർക്കും ഇത് കാണാറുണ്ട്. പിന്നെ രക്തക്കുറവുള്ളവർക്ക്, അനീമിയ ഉള്ളവർക്ക്, സ്ട്രെസ് കൂടുതലുള്ളവർക്കും ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്കും ഇത് കാണാറുണ്ട്. പിന്നെ ഡീഹൈഡ്രേഷൻ ഉള്ളവർക്കും ഇത് കാണാറുണ്ട്. ബ്രെയിനിലുള്ള എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാകുമ്പോഴും തലകറക്കം കാണാറുണ്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. പിന്നെ മൈഗ്രെയിൻ ഉള്ളവർക്ക്, ഷുഗർ ലോ ആവുമ്പോൾ, BP കൂടുതലാവുമ്പോൾ, അല്ലെങ്കിൽ BP കുറയുമ്പോൾ ഒക്കെ ഇത് കാണാറുണ്ട്. ഇതുപോലെ പല കാരണങ്ങൾ കൊണ്ടും തലകറക്കം അനുഭവപ്പെടാം. അതുകൊണ്ട് തുടർച്ചയായിട്ടുള്ള തലകറക്കമുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കണം.